ഇന്ന് പള്ളികളിലേക്ക് കയറി ചെല്ലുമ്പോൾ പള്ളിയുടെ പകുതി ഭാഗങ്ങളും കസേര കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആവശ്യമുള്ളവരും ഇല്ലാത്തവരും എല്ലാം അത് ഉപയോഗപ്പെടുത്തുന്നു. ആവശ്യമില്ലാത്തവർ അത് ഉപയോഗപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് പ്രത്യേകമായിട്ട് പറഞ്ഞു തരേണ്ട ഒരു കാര്യമല്ല. എന്നാൽ കസേരകൾ ഉപയോഗിക്കാൻ യഥാർത്ഥ കാരണങ്ങളുള്ള ഒരുപാട് രോഗികൾ നമ്മുടെ പള്ളികളിലേക്ക് വരാറുണ്ട്. ഇവർ എങ്ങനെയാണ് കസേര സൊഫിലിടേണ്ടത് എന്ന മസല പല ആളുകൾക്കുമിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളോടുകൂടെ പലരും പല നിലക്കും വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വാദിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്വലാത്തുൽ കുർസി, ഈ കസേര നിസ്കാരം എന്ന് പറയുമ്പോൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറയുന്നു, ഇദാ അജസ അനി സ്വലാത്തി ഖിയാമൻ, നിന്നുകൊണ്ട് ഒരാൾ നിസ്കരിക്കാൻ അശക്തനായി കഴിഞ്ഞാൽ സ്വല്ലാ ഖായിദൻ, അവൻ ഇരുന്നു കൊണ്ട് നിസ്കരിക്കാമെന്ന്. പക്ഷെ ഇരുന്ന് നിസ്കരിക്കുന്ന സമയത്തിലും അവിടെ പറയുന്നു ഫൽ മുഅ്തബറു ഫി മഹല്ലി തസ്വിയത്തി അൽ ഇസ്തിഖ്റാർ, ഒരു സൊഫ് സമമാക്കുന്ന സമയത്തിൽ അവിടെ പരിഗണിക്കുന്നത് അൽ മഹല്ലുൽ ഇസ്തിഖ്റാർ, അവൻ സ്ഥിരമായി നിൽക്കുന്ന സ്ഥലം ഏതാണോ ആ സ്ഥലത്തെയാണ്. ഇൻഷാ അള്ളാഹ് വിശദമായിട്ട് നമ്മൾ ഇതിലൂടെ തന്നെ അതിനെക്കുറിച്ച് പറയും. മഹല്ലുൽ ഇസ്തിഖ്റാർ എന്ന് പറഞ്ഞാൽ അവൻ സ്ഥിരമായി നിൽക്കുന്ന സ്ഥലം ഏതാണത്? മഹാന്മാര് പറയുന്നു വഹുവ ഫിൽ ഖിയാമി അൽ അഖിബു, നൃത്തത്തിൽ ഒരാൾ ഖിയാമിലായിരിക്കെ നിന്നുകൊണ്ട് നിസ്കരിക്കുന്ന സമയത്തിൽ അവന്റെ മഹല്ലുൽ ഇസ്തിഖ്റാർ, അവൻ സ്ഥിരമായി നിൽക്കുന്ന സ്ഥലം അതവന്റെ അഖിബാണ്, ഹീലാണ്, മടമ്പാണ്. എന്നാൽ വഫിൽ ഖുഊദി, ഇരിക്കുന്ന സമയത്തിൽ അവന്റെ മഹല്ലുൽ ഇസ്തിഖ്റാർ, സ്ഥിരമാകുന്ന സ്ഥലം അൽ അലിയത്തു, അവന്റെ അഗ്രഭാഗമാണ്. ഈ അഗ്രഭാഗവും മടമ്പുമാണ് ഒരു വ്യക്തിയുടെ സൊഫിന്റെ തസ്വിയത്തിൽ അഥവാ സൊഫ് സമമാക്കുന്ന വിഷയത്തിൽ പരിഗണിക്കപ്പെടുന്നത് എന്ന് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ വ്യക്തമായി പറയുന്നു. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശർഹ് മുഹദ്ദബിലും മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിലും എല്ലാം ഈ വിഷയം വിശദമായിട്ട് ചർച്ച ചെയ്യുന്ന ഒരു മസലയാണ്. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊന്ന് പ്രാക്ടിക്കലായിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളോ കിതാബിന്റെ ഇബാറത്തുകളോ പേജുകളോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ മതി. ഇൻഷാ അല്ലാഹ് വ്യക്തമായ മറുപടികൾ നമ്മൾ നൽകും.